പല സന്ദർഭങ്ങളും നമ്മുടെ കസ്റ്റമേഴ്സിനോട് കുറേ കാര്യങ്ങൾ പറയണമെന്ന് തോന്നി പോകാറുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് പറയാനാണ്. ഇതിപ്പോൾ ഡെലിവറി ഓടുന്നവരെ കുറിച്ച് അല്ലെ അവർക്ക് വേണ്ടിയിട്ടുള്ളതല്ല കേട്ടോ. ഞാൻ നമ്മൾ കസ്റ്റമറായിട്ട് നമ്മളെന്തെങ്കിലും ഓർഡർ ചെയ്ത വ്യക്തിയുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ അതിനെപ്പറ്റി പറയണമെന്നുള്ള ആഗ്രഹത്തിൽ ചെയ്യുന്നൊരു വീഡിയോ ആണേ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണണം, നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കണം. ഡെലിവറി ചെയ്യണവർക്കും ബുദ്ധിമുട്ടുണ്ട് എന്ന് മനസ്സിലാക്കണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട് മാത്രം ചെയ്യുന്നൊരു വീഡിയോ. കുറച്ച് നാൾ സ്വിഗ്ഗി ഓടിയിട്ടുണ്ടായി. അന്ന് എനിക്ക് കസ്റ്റമേഴ്സിനോട് പറയണമെന്ന് തോന്നിയിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഇതിന് മുന്നൊരു ഡെലിവറിയുടെ ഒരു വീഡിയോ ചെയ്തു, ഒരു ഇൻസ്റ്റാമാർട്ടിൻ്റെ. അത് അത്യാവശ്യം 10-10,000 പേര് കണ്ടു. വലിയ കാര്യമായിട്ടല്ല ഞാൻ പറയണേ, പക്ഷേ എനിക്കൊരു 10,000 പേർക്കെങ്കിലും ഒരു ഇൻഫർമേഷൻ കൊടുക്കുകയാണെങ്കിൽ ഈ ഡെലിവറി ആയിട്ട് നടക്കുന്ന പിള്ളേർക്ക് അതൊരു ഉപകാരമാവും എന്ന് എനിക്കൊരു മനസ്സിൽ തോന്നിയത് കൊണ്ടാണ് എന്തായാലും ഈ വീഡിയോ ചെയ്യുന്നത്. അല്ല യൂട്യൂബ് റീച്ച് കാര്യങ്ങളൊന്നുമല്ല, യൂട്യൂബൊക്കെ എൻ്റെ ഫ്ലോപ്പാണ്, പക്ക ഫ്ലോപ്പാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ല ഫോളോ അപ്പ് ഇല്ലാത്തതിൻ്റെ പേരിലൊക്കെ ഫ്ലോപ്പ് അടിച്ച് കിടക്കുകയാണ്. എനിക്കൊരു ഇൻഫർമേഷൻ തരണം എന്നുള്ള ഒറ്റ ചിന്തയിൽ മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. കഴിഞ്ഞാൽ രണ്ട് തരക്കാരാണ് ഫോൺ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിൽ നമ്മളെ പെടുത്തി കളയണത്. ഒന്ന്, ഫസ്റ്റ് നമ്മൾ ലൊക്കേഷനിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ തോന്നിയിട്ട് അവരെ വിളിച്ച് ചേട്ടാ ഈ ലൊക്കേഷൻ എവിടെയാണെന്നൊന്ന് കൺഫേം ചെയ്യാൻ, ചിലപ്പോൾ ഒരു ഫ്ലാറ്റിൻ്റെ പേര് മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഒരു സ്ഥലത്തിൻ്റെ പേര് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ വിളിക്കുമ്പോൾ ജന്മം ചെയ്ത ഫോൺ എടുക്കില്ല. അങ്ങനത്തെ ഒരു കൂട്ടരെ കണ്ടിട്ടുണ്ട്. രണ്ട്, നമ്മൾ ഐറ്റം പിക്ക് ചെയ്യുമ്പോഴേക്കും നമ്മൾ വിളിച്ചിട്ട് എന്താ എത്തിയില്ലേ, നിങ്ങൾ എവിടെയാ എന്ന് ചോദിക്കുന്ന ടീമുകളെയും കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾ അങ്ങോട്ട് വിളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി നമുക്ക് പ്രശ്നം നേരിട്ടുകൊണ്ടാണ് ഞങ്ങൾ അങ്ങ് വിളിക്കണത്. അല്ലെങ്കിൽ എന്തെങ്കിലും തടസ്സം ഞങ്ങൾക്ക് അങ്ങോട്ട് വരുന്ന സമയത്ത് ഉണ്ടായിണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. രണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷനിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇത് പിക്ക് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ. അപ്പോൾ അത് നോക്കിയതിന് ശേഷം വിളിച്ച് നിങ്ങളെന്താ ഇത്ര നേരമായിട്ട് വരാത്തെ എന്ന് ചോദിക്കുന്ന അതത്ര നല്ല ടെൻഡൻസി ആയിട്ട് ഞാൻ തോന്നിയിട്ടില്ല. ഞങ്ങളൊരിക്കലും വിമർശിക്കില്ല കേട്ടോ. ഞാൻ ഇത് ജസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുകയാണെങ്കിൽ നമ്മൾ ഇതിനകത്ത് മാത്രമായിട്ട് ജീവിക്കുന്നവർ മാത്രമൊന്നുമല്ല, ഒരുപാട് പേര് പാർട്ട് ടൈം ജോലി ചെയ്യുന്നവരുണ്ട്. അപ്പം അവർക്കൊക്കെ ഇതൊരു ഉപകാരമായിരിക്കും. അവർ ജസ്റ്റ് വിളിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിയുമ്പോൾ അവർക്ക് നിങ്ങളിലേക്ക് എത്താനുള്ള സ്പീഡ് കൂടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവർ നിങ്ങളെ വിളിക്കണേ എന്ന് മനസ്സിലാക്കുക. പിന്നെ ഓർഡർ പിക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾക്കൊക്കെ ആപ്ലിക്കേഷനിൽ അറിയാൻ പറ്റും. അത് മനസ്സിലാക്കി അവരുടെ അടുത്ത് പെരുമാറുക. നമ്മളെ ഡെലിവറി പിള്ളേരെ വിളിച്ചിട്ട് ഹാർഷായിട്ട് സംസാരിക്കും. നിങ്ങളെന്താ ഇത്ര ലേറ്റായ, എന്താ എത്താത്ത എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ഹാർഷായിട്ട് സംസാരിക്കുന്ന കൂട്ടരെ കണ്ടിട്ടുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ജസ്റ്റ് അവരെ വിളിച്ചിട്ട് അവരുടെ അടുത്ത് സൗമ്യമായിട്ട് ചോദിക്കുക, എന്താ നിങ്ങൾ ലേറ്റ്, എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്ന് നിങ്ങൾ ചോദിക്കുമ്പോൾ നമ്മൾ സന്തോഷത്തോടു കൂടി നിങ്ങളേക്ക് ഓടി വരാൻ നമുക്കൊരു ആഗ്രഹം ഉണ്ടാവും. അതൊന്ന് സത്യം പറഞ്ഞാൽ നിങ്ങളൊരു കാര്യം കൂടെ മനസ്സിലാക്കുക, നമ്മൾ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വന്ന് നിങ്ങൾക്ക് ആ ഡെലിവറി തന്നു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഓർഡർ എടുക്കാം സുഖമായിട്ട്. ഒന്ന് നമുക്ക് അന്നത്തെ ഏണിങ്സ് മാക്സിമം ആക്കാൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ നിങ്ങളിലേക്ക് എത്താൻ ഏറ്റവും ഫാസ്റ്റ് നോക്കുകയുള്ളൂ, ഒരിക്കലും നമ്മളായിട്ട് ലാഗ് ആക്കില്ല. അത് മനസ്സിലാക്കിയിട്ട് ബിഹേവ് ചെയ്യുക. ഇപ്പം ഞാൻ ഒരു വട്ടം ഒരു ഓർഡർ എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും ആൾ വിളിച്ചിട്ട് ആ ധൃതി എന്താ നിങ്ങൾ എത്താത്ത? ഞാൻ ചേട്ടാ ഞാൻ ഓർഡർ പിക്ക് ചെയ്തിട്ടുള്ളൂ, അവിടെ വരെ എത്താനുള്ള ഒരു സമയം വേണ്ടേ? അല്ല ഇതിൽ കുറേ നേരമായില്ലേ കാണിക്കണേ, അത് ഓർഡർ അവിടെ പ്ലേസ് ചെയ്യണതൊക്കെ ആവും മേ ബി കാണിച്ച. ഡെലിവറി ഐറ്റംസുകളിൽ എന്തെങ്കിലും സാധനങ്ങൾ ഷോർട്ടേജ് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ ഡെലിവറി ബോയ്സിനെ ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇവർക്ക് ഇപ്പോൾ ഹോട്ടലിൽ നിന്ന് എന്ത് കൊടുത്തോ അത് അവരെ ബോക്സ് അടക്കം പിക്ക് ചെയ്ത് വരുന്നു. സെയിം ഇൻസ്റ്റാമാർട്ട് ആയിക്കോട്ടെ, ബാക്കി ഏത് ഡെലിവറി പോയിന്റിലുള്ളവരായിക്കോട്ടെ, അവർക്ക് എന്താണോ അവിടെ നിന്ന് കിട്ടിയത് അതാണ് നിങ്ങൾ കൊണ്ടു തരുന്നത്. ഷോർട്ട് ഉണ്ടെങ്കിൽ ഒരിക്കലും ഡെലിവറി ബോയിനോടോ അതായത് കൊണ്ടു തരുന്ന ഡെലിവറി മാനോടോ ചീത്ത പറയുന്നതിന് പകരം അതിൻ്റെ സത്യാവസ്ഥ സൗമ്യമായിട്ട് നിങ്ങൾ അന്വേഷിക്കാൻ ശ്രമിക്കണം. ഇതൊരു മൂന്നാമത്തെ പോയിന്റായിട്ട് നിങ്ങൾ നോക്കണം. കാരണം ചിലപ്പോൾ അവൻ്റെ അറിവോട് കൂടി അല്ലെങ്കിൽ എന്തിനാ പാവത്തിനെ വെറുതെ നിങ്ങൾ ചീത്ത പറയണേ, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ചോദിക്കുക ഈ ഡെലിവറി ഐറ്റംസുള്ള അപ്പോൾ ഷോർട്ട് വന്ന് ഞങ്ങൾ ആരോട് പറയും? അങ്ങനെ വരികയാണെങ്കിൽ ഒന്ന് ജസ്റ്റ് അവനോട് കൺഫർമേഷൻ ചോദിക്കുക, നിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മിസ്സായിട്ടുണ്ടോ എടുക്കാൻ. രണ്ടാമത് നിങ്ങൾക്ക് ആപ്ലിക്കേഷനിൽ തന്നെ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാം, നിങ്ങൾക്ക് അതിൻ്റെ ഫണ്ട് റീഫണ്ടായിട്ട് കിട്ടുന്നതായിരിക്കും. ഇല്ലെങ്കിൽ നെക്സ്റ്റ് ഓർഡർ ആയിട്ട് തന്നെ നിങ്ങളുടെ കയ്യിലേക്ക് അത് എത്തും. നമ്മൾ ഒരു ലൊക്കേഷനിൽ നിന്നിട്ട് ഓർഡർ പ്ലേസ് ചെയ്തിട്ട് മറ്റൊരു ലൊക്കേഷനിലേക്ക് പോയിട്ട് അവിടേക്ക് കൊണ്ടുവരാൻ പറയുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് ശരിയാണോന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുക. കാരണം നമുക്ക് ഏത് ലൊക്കേഷനിലാണ് ഓർഡർ പ്ലേസ് ചെയ്തത് ആ ലൊക്കേഷനിലേക്കാണ് പോവുക. ഇത് ലൊക്കേഷൻ മാറാനുള്ള കാരണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, ഇവർ മുന്നേ ഓർഡർ ചെയ്ത സ്പോട്ടിലെ ഡീറ്റെയിൽ വെച്ചിട്ടാവും ഓർഡർ ചെയ്തിട്ടുണ്ടാവുക. പക്ഷെ അവരുള്ളത് വേറെ സ്ഥലത്തായിരിക്കും. അപ്പോൾ അവർ വിചാരിച്ച അവരുടെ മനസ്സിൽ ഓ ഞാൻ ഇരിക്കുന്ന സ്ഥലത്തിൻ്റെ അഡ്രസ്സ് തന്നെയാണ് കൊടുത്തത്. പക്ഷെ അത് ചെക്ക് ചെയ്യാണ്ട് വിളിച്ചിട്ട് നിങ്ങൾ എത്തിയില്ലല്ലോ, നിങ്ങളെന്താ റോങ് ലൊക്കേഷനിൽ പോയി നിൽക്കണേ എന്ന് പറഞ്ഞ് ഹരാസ് ചെയ്യണ കസ്റ്റമേഴ്സിനെ കണ്ടിട്ടുണ്ട്. നല്ല കസ്റ്റമേഴ്സിനൊക്കെ ഞാൻ ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ കൊടുത്ത ഡെലിവറി പോയിന്റിലേക്ക് അവർക്ക് വരാൻ പറ്റുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോഴത്തെ ആപ്ലിക്കേഷനൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഏത് പോയിന്റാണ് നിങ്ങൾ കൊടുത്ത ആ പോയിന്റിലല്ലാണ്ട് നമുക്ക് റീച്ച് കൊടുക്കാൻ പറ്റില്ല, ഓർഡർ തരാൻ നിങ്ങൾക്ക് പറ്റില്ല. അപ്പോൾ അത് മനസ്സിലാക്കി അവരോട് പെരുമാറണം. പിന്നെ വേറെ കൂട്ടരുണ്ട് ഈ പറഞ്ഞ പോലെ അവർക്ക് എന്തെങ്കിലും അത്യാവശ്യമായിട്ട് വേറെ സ്ഥലത്തേക്ക് പോയിട്ട് ഡെലിവറി ബോയിനോട് ആ സ്പോട്ടിലേക്ക് കൊണ്ടുതാ എന്ന് പറഞ്ഞിട്ട് തർക്കിക്കുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കുണ്ടായിട്ടുണ്ട് ഒരു 2-3 കിലോമീറ്റർ അപ്പുറം. അപ്പോൾ അവർ പറയും നിങ്ങൾക്ക് ഇത്രയല്ലേ ഉള്ളൂ, അത് ഇങ്ങോട്ട് വന്നാൽ പോരെ. അതിൻ്റെ ഇഷ്യൂസൊക്കെയാണ്. ഒന്ന്, റീച്ച് കൊടുക്കാനുള്ള പ്രശ്നം. രണ്ട്, നമുക്ക് കിലോമീറ്ററിനാണ് കമ്പനി പൈസ തരണേ. അതിനുള്ള നമ്മളെന്തോരം കൂടണോ ഓടണോ അതിനനുസരിച്ച് നമ്മുടെ സമയം പോവും, നമ്മുടെ പെട്രോൾ പോവും. ഇല്ലെങ്കിൽ നിങ്ങൾ പറയാം, ബ്രോ ഞാൻ ഒരു 3-4 കിലോമീറ്റർ അപ്പുറത്താണ് നിൽക്കുന്നത്, അപ്പോൾ നിങ്ങൾ വരികയാണെങ്കിൽ ബ്രോന് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പെട്രോൾ തരാം. ഇത് നാണിക്കേണ്ട കാര്യമാണോ? അല്ല. നമ്മളൊരു സഹായം അവരോട് ചോദിക്കുമ്പോൾ അവർക്കൊരു സഹായം തിരിച്ചു കൊടുക്കുക. അല്ലാണ്ട് കൂടുതൽ ആരും ടിപ്പ് കൊടുത്ത് സഹായിക്കുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ വെയിറ്റ് ചെയ്യിപ്പിച്ച നിങ്ങൾ അഡീഷണൽ ചിലപ്പോൾ അര മുക്കാൽ മണിക്കൂറൊക്കെ നിൽക്കുമ്പോഴാവും ചിലപ്പോൾ അവർക്കൊരു 10 രൂപ ഇതിൽ നിന്ന് കിട്ടുക. അഡീഷണൽ ഒരുപാട് ലാഗ് ചെയ്യിപ്പിച്ചാൽ നിങ്ങളൊരു 10 രൂപ കൊടുക്കണോണ്ട് എൻ്റെ അഭിപ്രായത്തിൽ സന്തോഷം. കാരണം അവൻ്റെ സമയം പോയിക്കൊണ്ടിരിക്കുക, അവന് വേറെ ഓർഡർ എടുക്കാനുള്ള ടൈമൊക്കെ പോയിക്കൊണ്ടിരിക്കുക. അതൊന്ന്. ഇനി വേറെ ലൊക്കേഷനിലേക്ക് വരാനാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ എത്ര എക്സ്പെൻസ് ആണോ കൊടുക്കേണ്ടത് കൊടുക്കുന്നതാണ് മര്യാദ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ ഒരു ഇൻസിഡൻ്റ് ആയൊരു, ഞാൻ എന്തായാലും ഈ വീഡിയോയിൽ അത് ഉൾപ്പെടുത്തണം എന്ന് ഓർത്താൽ, ഞാനങ്ങനെ ടെക്നോ പാർക്കിൻ്റെ അവിടെ വർക്ക് ചെയ്യുന്ന നേരത്തെ ഒരു കോട്ടയംകാരി ചേച്ചി, ഞാൻ എല്ലാവരോടും ഈ കഥ പറയും. കാരണം ആ ചേച്ചി ലൊക്കേഷൻ ഇട്ടത് എൻ്റെ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് 1 കിലോമീറ്റർ അപ്പുറം. അപ്പോൾ ഞാൻ അവിടേക്ക് ചെന്ന് ലൊക്കേഷൻ റീച്ച് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഈ ചേച്ചി പറഞ്ഞു, ഞാൻ കഴക്കൂട്ടത്തിൻ്റെ അപ്പുറത്തെ ഭാഗത്താണ് എൻ്റെ ഫ്ലാറ്റ്, അങ്ങോട്ട് കൊണ്ടുതരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി എൻ്റെ ലൊക്കേഷൻ ഇവിടെ റീച്ചായി, എനിക്ക് അങ്ങോട്ട് തരാൻ പറ്റില്ല, ഞാൻ 3-4 കിലോമീറ്ററാണ് ഞാൻ മാപ്പിൽ നോക്കുമ്പോൾ. ചേച്ചി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ ഓർഡർ ക്യാൻസൽ ചെയ്തോ, ലൊക്കേഷൻ കറക്റ്റ് ചെയ്തിട്ട് നെക്സ്റ്റ് ഓർഡർ ചെയ്തോ, പെട്ടെന്ന് കൊണ്ടു തരുമെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി നിങ്ങൾ ഇൻസ്റ്റാമാർട്ടുകാർ അങ്ങനെയാണ്, മറ്റാണ് മറിച്ചാണ് എന്നെ വെറുതെ തെറി പറയും. അവർ 3-4 കൂട്ടുകാരുണ്ടെന്ന് ലേഡീസുകളാണ്, നമുക്കൊന്നും അങ്ങോട്ട് തിരിച്ചു തരാം. ആണുങ്ങളാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും പറയാം, ഇപ്പം പെണ്ണുങ്ങളൊന്നും പറയാൻ പറ്റില്ല. ഇവരെന്നെ വിളിച്ച് വെറുതെ ചീത്ത. ആ ചീത്ത എന്താണെന്ന് ഞാൻ പറയല്ല, പക്ഷെ എന്നെ വിളിച്ച ചീത്ത. അപ്പം ഞാൻ ആലോചിക്കുക, കർത്താവ് നമ്മളെന്ത് തെറ്റതിനകത്ത് ചെയ്തേ, നമ്മൾ പറഞ്ഞ ലൊക്കേഷനിൽ എത്തിയിട്ടാണ് ഇവർ വിളിക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഓർഡർ ക്യാൻസൽ ചെയ്ത് തരിക. അപ്പോൾ ഓർഡർ ഞങ്ങൾ ക്യാൻസൽ ചെയ്യില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ കസ്റ്റമർ കെയറിലേക്ക് കുറേ ട്രൈ ചെയ്ത് കഴിഞ്ഞ് കസ്റ്റമർ കെയറിൽ എനിക്ക് കോൾ കിട്ടി കഴിഞ്ഞപ്പോൾ കസ്റ്റമർ കെയർ എന്ന് പറയുന്നത് കസ്റ്റമർ നിൻ്റെ പേരിൽ എന്താ പറയുക കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ട് നീ മിസ്ബിഹേവ് ചെയ്തു എന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു മിസ്ബിഹേവ് ചെയ്തില്ല, ആകെ ഓർഡർ ക്യാൻസൽ ചെയ്ത് തരാനാണ് പറഞ്ഞത്. അവർ റോങ് ലൊക്കേഷനാണ് എനിക്ക് തന്നെ. അതൊരു ഹിന്ദിക്കാരനാട്ടാ ഈ കോൾ നമ്മൾ പറഞ്ഞത്. അയാൾക്ക് ഞാൻ പറഞ്ഞു ഞാൻ ഇനി ആ ഓർഡർ കൊടുക്കില്ല, എന്നെ ഒരുപാട് ചീത്ത വിളിച്ചു, അവർ 3-4 പേരുണ്ട്, അവർ ചീത്ത വിളിച്ചു, ഇനി എനിക്ക് കൊണ്ടു കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്, മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. ഇല്ല. അപ്പോൾ ആ ഹിന്ദിക്കാരൻ ആൾക്ക് കറക്റ്റ് കിട്ടി. അപ്പോൾ ആള് പറഞ്ഞു ഇല്ല ബ്രോ, ബ്രോ എനിക്ക് കൊടുക്കണ്ട കേട്ടാ എന്നുള്ള രീതിയിൽ ആ ഇത് ചെയ്യുക, നീ ഹിന്ദി പറഞ്ഞ തെറ്റിയും പോകും തോന്നുന്നുണ്ട്. आप नहीं दियो, मैं ऑर्डर कैंसिल किया करेगा, ऐसे ऐसे बोला. അങ്ങനെ പറഞ്ഞു നമ്മുടെ അടുത്ത്. അപ്പോൾ നമുക്ക് സന്തോഷം. അത്യാവശ്യം നമ്മുടെ നാട്ടിൽ നമുക്ക് കിട്ടേണ്ട റെസ്പെക്റ്റ് അന്യ നാട്ടിലിരുന്ന ഒരാൾ നമുക്ക് തന്നപ്പോൾ ഉണ്ടായ സന്തോഷമായിട്ടാണ് ഞാൻ പറയണേ. പിന്നെ ഒരു സംഭവം എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മൾ ലൊക്കേഷനിൽ എത്തിക്കഴിഞ്ഞാൽ വിളിച്ചാൽ ഫോൺ എടുക്കില്ല. ഇത് ഞാൻ ഫ്രണ്ട് മുന്നിൽ പറഞ്ഞത് ഇതായിട്ട് കണക്റ്റ് ആവുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയാം, നമ്മൾ ലൊക്കേഷനിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എത്രയും പെട്ടെന്ന് കൊടുക്കുക, പോവുക, അടുത്ത ഓർഡർ പിക്ക് ചെയ്യുക. ഇതാണ് നമ്മുടെ ഒരു ഇത്. ഞാൻ ഇപ്പം ഡെലിവറി ആയിട്ട് സംബന്ധമായിട്ടാണ് ഈ ഫുഡ് ഡെലിവറി അല്ലെങ്കിൽ ഇൻസ്റ്റാമാർട്ട് റിലേറ്റഡ് ആണ് പറയുന്നെങ്കിലും ഞാൻ മൊത്തം ഡെലിവറി ആളുകളെയും കൂടെ ബന്ധപ്പെടുത്തിയിട്ടാട്ടോ പറയുന്നത്. കാരണം നമ്മൾ അവിടെ ചെന്നിട്ട് നിങ്ങൾ വിളിച്ചിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ സമയം ഒരുപാട് പോകും. സമയത്തിന് വിലയുണ്ട് എന്ന് പറയണ പോലെ ചിലപ്പോൾ 4.5 മണിക്കൂറൊക്കെ ആവും ഒരാൾ അവന്റെ ജോലി കഴിഞ്ഞിട്ട് ഒരു പാർട്ട് ടൈം സേവിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി ഇതിനകത്ത് ഈ 4 മണിക്കൂറിൽ ഇത്ര ഓർഡർ കവർ ചെയ്താൽ അവന് ഇൻസെൻറ്റീവ് അച്ചീവ് ആവുള്ളൂ. ആ ഉദ്ദേശിച്ച സെറ്റപ്പിൽ അവന് പെട്രോൾ ഇൻസെൻറ്റീവ് ഒക്കെ കിട്ടി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ ജസ്റ്റ് ഓർഡർ ചെയ്തൊരു സമയം കഴിയുമ്പോൾ ജസ്റ്റ് മൊബൈലൊക്കെ ഒന്ന് നോക്കുക, നോക്കിയിട്ട് ആ ഡെലിവറി വരാറായോ, അവനിവിടെ എത്താറായിട്ടുണ്ടല്ലോ, ഇപ്പം മാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ബൈക്കൊക്കെ ഓടി വരണ പോലെ എല്ലാം കാണാൻ പറ്റുമല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കണമെന്ന് അതൊരു ആഗ്രഹമുണ്ട്. ഞാൻ ചില സ്ഥലത്തൊക്കെ പോയിട്ട് ഞാൻ എൻ്റെ അനുഭവം പറയുമ്പോൾ തെറ്റ് പറയില്ലല്ലോ. ഞാൻ ചില സ്ഥലത്തൊക്കെ പോയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. കോൾ ബെല്ല് വീടിൻ്റെ ഉള്ളിൽ അടിക്കണ നമുക്ക് പുറത്തുനിന്ന് കേൾക്കാം, പക്ഷെ അവർ പുറത്ത് വരുന്നില്ല. എനിക്ക് തോന്നണം മേ ബി വേറെ വല്ല കാര്യങ്ങൾക്കായിരിക്കാം. നമ്മളൊരു അരമണിക്കൂറൊക്കെ അവിടെ നിൽക്കുകയാണ്, കട്ട പോസ്റ്റായിട്ട് നിൽക്കും. നമുക്ക് എന്നാലും കുഴപ്പമില്ല. പക്ഷെ പറയാണ്, ഞാൻ എന്തുകൊണ്ടാണ് പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഉണ്ടായ അനുഭവങ്ങൾ ഞാൻ ഷെയർ ചെയ്യുമ്പോൾ ഒരു പക്ഷേ ഇനി നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഒരു ഡെലിവറി ബോയ് വരുമ്പോൾ അവന് സമയത്തിന് വിലയുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അവന് അടുത്ത ഓർഡർ കൊടുക്കാൻ വേണ്ടി ഞാൻ അവനെ റിലീസ് ചെയ്ത് കൊടുക്കണം, ഞാൻ എന്നെ ഓർഡർ വാങ്ങി അവന് വേഗം വിടണം എന്നൊരു മനോഭാവം ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള കാര്യമായിട്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ ഇങ്ങനെ നൈറ്റൊക്കെ ആണെങ്കിൽ, നൈറ്റാണ് കൂടുതൽ ഓടിയേക്കുന്നത്, അതുകൊണ്ടാണ് ഈ നൈറ്റ് നൈറ്റ് എന്ന് ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. നൈറ്റൊക്കെ ഓടി ചെല്ലുമ്പോഴേ ചിലപ്പോൾ ഒരുപാട് മുറ്റൊക്കെ ഉള്ള വീടായിരിക്കും. അപ്പോൾ ആ മുറ്റത്ത് കുറേ പട്ടികളും കിടക്കുന്നുണ്ടാവും. ആ പട്ടികൾ നിങ്ങൾക്ക് പരിചിതരായിരിക്കും, നമ്മളായിട്ട് ഒരു പരിചയം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ആ ഗേറ്റിൻ്റെ അവിടെ വരെ വന്ന് വാങ്ങാൻ പോലും ചിലർ വിസമ്മതം, ഇല്ല നിങ്ങൾ കയറി പോകുന്ന പട്ടി കടിക്കില്ല ഞങ്ങൾക്ക്. അപ്പം ചേച്ചി എന്ത് ചേച്ചി ഉറപ്പ് പറഞ്ഞിട്ട് എന്താ കാര്യം, നമ്മളല്ലേ പട്ടി കടിക്കുക. അപ്പോൾ ഏയ് ഇല്ലില്ല നിങ്ങളെ കടിക്കില്ല, ഞാൻ നോക്കിയാൽ പോരെ കടിക്കാണ്ട് എന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുന്ന കസ്റ്റമേഴ്സിനെ കണ്ടു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അവരുടെ വീട്ടിൽ അവരുടെ മുറ്റത്ത് 4-5 പട്ടികൾ കിടക്കുന്നു. ഈ പട്ടികളായിട്ട് നമുക്കൊരു പരിചയമില്ല. പക്ഷെ നമ്മൾ ധൈര്യം കാണിച്ച് ഇതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് ഓർഡർ ഡെലിവറി ചെയ്യണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിഗണന വെക്കണ്ടേ, നിങ്ങൾക്കൊന്ന് പോയി ജസ്റ്റ് ആ മുറ്റത്തുനിന്ന് ഇറങ്ങി കഴിഞ്ഞത് മേടിക്കുക. അപ്പോൾ അങ്ങനത്തെ കസ്റ്റമേഴ്സ് റെസ്പെക്റ്റ് ചെയ്യുക. കാരണം അവൻ അവൻ്റെ ഉള്ളിലെ പേടി കൊണ്ടാണ് നിങ്ങളോട് പറയുന്ന ഗേറ്റ് വരെ വരുമെന്നുള്ളത്. അപ്പം അങ്ങനത്തെ സിറ്റുവേഷൻസുകൾ അതൊരു അവൻ കറക്റ്റായിട്ടുള്ള കാര്യം പറയണമെങ്കിൽ അവൻ ചെയ്തു കൊടുക്കണം എന്നാണ് എൻ്റെ അപേക്ഷ കേട്ടാ. എല്ലാ അപേക്ഷ കേട്ടോ, ഇതിനകത്തൊന്നും വേറെ രീതിയിലില്ല, എല്ലാ അപേക്ഷ. പിന്നെ ലേറ്റ് നൈറ്റ് ഇപ്പോൾ പറഞ്ഞ പോലെ ഈ പട്ടിക കാര്യങ്ങളൊക്കെ പറഞ്ഞ ലേറ്റ് നൈറ്റ് ഫ്ലാറ്റുകൾ കേസാട്ടെ ഞാൻ പറയണേ. ലേറ്റ് നൈറ്റ് ഫ്ലാറ്റിൻ്റെ ഡോർ സ്റ്റെപ്പിൽ തന്നെ കൊണ്ടുതരണം എന്ന് വാശി പിടിക്കുന്ന കസ്റ്റമേഴ്സിനെ ഞാൻ കണ്ടിട്ടുണ്ട്. തെറ്റല്ല, പക്ഷെ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാണ്, 12 മണിക്ക് ശേഷം നിങ്ങളൊരു ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഡെലിവറി ബോയിനോട് രാത്രി ഫ്ലാറ്റിൻ്റെ നിങ്ങളുടെ ഡോർ സ്റ്റെപ്പിലേക്ക് വരണമെന്ന് നിർബന്ധിക്കരുത്. ഞാൻ അവൻ വരാൻ ആഗ്രഹമുള്ളവനാണെങ്കിൽ അവൻ വന്നോട്ടെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഓടുമ്പോൾ എൻ്റെ കൂടെയുള്ള ഒരു ചെക്കൻ അവൻ ചെയ്യാത്തൊരു കളവിൽ ഒരു ഫ്ലാറ്റുകാർ അവനെ വിളിച്ച് ഹരാസ് ചെയ്തു. നമ്മളെന്തായാലും സെക്യൂരിറ്റിയുടെ അവിടെ എഴുതി അവൻ ചെയ്തിട്ടില്ല. പക്ഷെ നമ്മൾ ഈ 12 മണിക്കൊക്കെ ഈ ഫ്ലാറ്റിന് മുകളിൽ പോകുമ്പോൾ നമ്മൾ പലരും കാണും. കണ്ടു കഴിയുമ്പോൾ അവിടെ എന്ത് തെറ്റ് നടന്നാലും അത് നമ്മുടെ തെറ്റാക്കി മാറ്റുന്ന ഒരു പ്രവണതയുണ്ട്. ചെയ്യാത്തവരുണ്ട്, ചെയ്യണവരുടെ കാര്യം മാത്രമായിട്ടാണ് ഞാൻ പറയണത്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ ഒരു പാനിക്കും ഡെലിവറി ചെയ്യുന്ന പിള്ളേരുടെ കയ്യിലുണ്ട്. അപ്പോൾ അങ്ങനത്തെയുള്ള സന്ദർഭങ്ങൾക്ക് അവർക്കൊന്ന് റിലാക്സ് ചെയ്യാൻ എന്ന് വെച്ച് ജസ്റ്റ് ഒന്ന് ഫ്ലാറ്റിൻ്റെ താഴേക്ക് വരിക, അല്ലെങ്കിൽ നിയർ ലിഫ്റ്റിൻ്റെ അവിടെ വന്നിട്ട് നിങ്ങൾ കളക്ട് ചെയ്യാൻ നോക്കിയ ആഫ്റ്റർ ഒരു 12 o'clock ആ റേഞ്ചൊക്കെ ആയിട്ടാണ് ഞാൻ പറയണേ. പകല് അവർ വന്നോട്ടെ, ഡോർ സ്റ്റെപ്പ് ഡെലിവറി തന്നെയായിട്ട് പോയിക്കോട്ടെ. ലൊക്കേഷൻ നിങ്ങൾ മാറിക്കൊടുത്തു, ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഡെലിവറി ബോയിനെ അവൻ്റെ ആപ്ലിക്കേഷനിൽ റീച്ച് ചെയ്യാൻ സഹായിക്കണം. ഞാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു സംഭവം പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ കുറച്ചും കൂടെ കറക്റ്റായിട്ട് പറഞ്ഞാൽ ടെക്നോ പാർക്ക്, ഞാൻ ഈ അടുത്തൊരു വീഡിയോ ആരും അങ്ങനെ പറയണത് കേട്ടു, എനിക്കപ്പോൾ എൻ്റെ കാര്യം ആലോചിച്ച് പോയി. ടെക്നോ പാർക്കിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് ഒരാൾ ഓർഡർ ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ഇല്ല. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ പുറത്ത് വന്ന് സപ്ലൈ കൊടുക്കേണ്ടി വരും. അങ്ങനത്തെ സിറ്റുവേഷൻസിൽ നമ്മൾക്ക് പണ്ടൊക്കെയാണെങ്കിൽ OTP ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡെലിവറി ക്ലോസ് ചെയ്യാൻ പറ്റും. ഇപ്പം അങ്ങനെ ഒന്നും ക്ലോസ് ചെയ്യാൻ പറ്റില്ല. എന്ത് ചെയ്യണം? ഒന്നല്ലെങ്കിൽ അവരെ കൊണ്ട് നമുക്ക് കസ്റ്റമർ കെയർ ആയിട്ട് കണക്ട് ചെയ്യാനുള്ള ചാൻസ് വളരെ കുറവാണ്. അവർ കണക്ട് ചെയ്ത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡെലിവറി കിട്ടിയിട്ടുണ്ട്, ഡെലിവറി ബോയ്ക്ക് ഡെലിവറി എന്താ പറയുക അവിടെ എത്തി റീച്ച് കൊടുക്കാൻ പറ്റുന്നില്ല എന്ന് നിങ്ങൾ ഇനീഷ്യേറ്റീവ് എടുത്ത് പറയണമെന്നാണ് ഞാൻ പറയുക. കാരണം അത് നിങ്ങളുടെ ഭാഗത്തു നിന്നാവുമ്പോൾ കസ്റ്റമർ കെയറിൽ നിന്ന് വേഗം പിക്ക് ചെയ്യും. നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് കസ്റ്റമർ കെയറായിട്ട് കണക്ഷൻ കിട്ടാത്ത ഒരു ഓപ്ഷൻ കിട്ടില്ല. ഇനിയിപ്പോൾ മാറ്റം വന്നോന്ന് എനിക്കറിയില്ല, ഓപ്ഷൻ കിട്ടാറില്ല. അപ്പോൾ കസ്റ്റമറോട് പറഞ്ഞിട്ട് കസ്റ്റമർ ഇവരെ വിളിച്ചിട്ട് ഞങ്ങൾ റീച്ച് അതിൻ്റെ ഐറ്റം ഞങ്ങൾക്ക് കിട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓട്ടോമാറ്റിക് ഡെലിവറി അവർ കംപ്ലീറ്റ് ചെയ്ത് തരും. നമുക്ക് സമയം ലാഭമാണ്. ഒരുപാട് നേരം പോവും, ഇല്ലെങ്കിൽ നല്ല സമയം പോവും. ഞാൻ ഈ പറയുന്ന വീഡിയോ കേൾക്കുന്ന ഡെലിവറി ചെയ്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും നമുക്ക് ഓർഡർ കംപ്ലീറ്റ് ചെയ്യാൻ ഒരുപാട് സമയം ലോസ് ആവും. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ അവരുടെ അവർക്ക് ഇങ്ങനത്തെയൊക്കെ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്ന് മനസ്സിലാക്കി അവരെ ഹെൽപ്പ് ചെയ്യാൻ കസ്റ്റമേഴ്സായി നിങ്ങൾ സഹായിക്കണം. പിന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് 2-3 വഴികളുണ്ടെന്ന് വിചാരിക്കുക.
ഒരു വഴി കൂടെ അവൻ വന്നു, അവനവന് ഷോർട്ട് ഡിസ്റ്റൻസ് ആണ് എന്തായാലും മാപ്പിൽ കാണിക്കുള്ളൂ ഡെലിവറി. ആ ഷോർട്ട് ഡിസ്റ്റൻസിൽ വരാൻ നേരത്തെ റെയിൽവേ ഗേറ്റോ എന്തെങ്കിലും ആയിക്കോട്ടെ, അത് പെർമനൻ്റ്ലി ക്ലോസ്ഡ് ആയി അവർക്ക് എന്തെങ്കിലും കാര്യത്തിന്. നെക്സ്റ്റ് ഒരു വഴിയുണ്ട്, പക്ഷെ അത് കുറേ ദൂരം ചുറ്റി പാലം കയറി നിങ്ങളുടെ അടുത്തേക്ക് വരേണ്ട ഒരു വഴിയാന്ന് വിചാരിക്കുക. അങ്ങനെ വരിക്കുമ്പോൾ ഒരിക്കലും ഡെലിവറി ബോയിനെ കമ്പൽ ചെയ്യരുത്. അവനോട് പറയുക, ഇന്ന പോലെയാണ് ബ്രോ, ഇത്രയും ചുറ്റി വരണം എന്ന്, ഇത്രയും ചുറ്റി വരണം എന്ന് ഇപ്പോൾ ഡെലിവറി ബോയ് പറയാണ്. അപ്പം ഓട്ടോമാറ്റിക്കലി അവൻ റിക്വസ്റ്റ് ചെയ്യൂലോ, ഇത് ഇത്രയും ചുറ്റി വരണം ഞാൻ. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ക്യാൻസൽ ചെയ്ത് കൊടുക്കുക. അവന് ഈ പറയണ 15 രൂപയുണ്ടാവും. നിങ്ങൾക്ക് ആ ഒരു ഓർഡർ ചെയ്യാൻ വേണ്ടി, ഓർഡർ കൊണ്ടുതരാൻ വേണ്ടി 10 കിലോമീറ്റർ ചുറ്റി വന്നു കഴിഞ്ഞാൽ ആ ചെക്കന് എന്ത് കിട്ടും എന്ന് നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ അങ്ങനത്തെയൊക്കെ വരുമ്പോൾ ഇല്ലെങ്കിൽ അവർക്ക് അഡീഷണൽ നിങ്ങൾ കൊടുക്കുക. ഇത് ഞാൻ എല്ലാവർക്കും പറയട്ടെ, നാളെ നിങ്ങളും ഡെലിവറിക്കൊക്കെ പോകേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ സിറ്റുവേഷൻ മനസ്സിലാവും. ചിലർ വാശി പിടിക്കും, നമുക്ക് ഒന്നോ രണ്ടോ ഓർഡറിനെ കൂടുതൽ ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അന്നത്തെ ഇൻസെൻറ്റീവിനൊക്കെ ബാധിക്കും. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ഓക്കെ അവന് ബുദ്ധിമുട്ടാണ് എന്നവൻ പറയുമ്പോൾ അത് റീസണബിൾ ആയിട്ടുള്ള കാര്യമാണെങ്കിൽ നിങ്ങൾ അവരെ സഹായിക്കുക, ഓർഡർ ക്യാൻസൽ ചെയ്ത് കൊടുക്കുക എന്നാണ് ഇത്. ഇല്ലെങ്കിൽ അവർക്ക് അഡീഷണൽ നിങ്ങൾക്ക് അത്യാവശ്യം അർജന്റുള്ള കാര്യമാണ് ഇപ്പോൾ പറയാം, ബ്രോന് പെട്രോൾ കൂടുതൽ ചിലവായ എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തു തരാം എന്ന് പറയുന്ന കസ്റ്റമേഴ്സ് ഉണ്ടാവണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇനി ഞാൻ വേറെ കസ്റ്റമേഴ്സിൻ്റെ സെറ്റപ്പ് പറഞ്ഞുതരാം. ഓവർ ടാസ്ക് കൊടുക്കുകയെന്ന് അറിയാം. അങ്ങനെ ഓവർ ടാസ്ക് എന്ന് നിങ്ങൾ ചോദിക്കേണ്ടത് ഞാൻ പറയാം. നമ്മുടെ ജോലി നിങ്ങൾ ഓർഡർ ചെയ്ത സാധനം നിങ്ങളുടെ കയ്യിൽ കൊണ്ട് തരിക, അത്രയല്ലേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾ പറയും, ചേട്ടാ വരുമ്പോൾ ഒരു കുപ്പി വെള്ളം കൊണ്ടുവരണേ, ചേട്ടാ ഒരു സിഗരറ്റ്, ചേട്ടാ ഇവിടെ ഇന്ന ഇന്നതൊന്നുമില്ല, ചേട്ടാ വരുമ്പോൾ എന്തായാലും വരികയല്ലേ, ആ കടയിൽ നിന്ന് മേടിച്ചിട്ട് വരിക. സത്യം പറഞ്ഞാൽ അവർ ചെയ്യുന്ന ജോലിക്ക് അവർക്ക് കിട്ടണുള്ളൂ. ഓവർ ടാസ്ക് നിങ്ങൾ കൊടുക്കണ്ടെങ്കിൽ 10 ടിപ്പായിട്ട് കൊടുക്കണം എന്നാണ് എനിക്ക് പറയേണ്ടത്. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ അവനൊരു ജോലി അവൻ ചെയ്യണതിൻ്റെ കൂടെ നിങ്ങളെ വേറെയും ജോലികൾ ചെയ്യിപ്പിച്ച്, ഞാൻ ഒരു ചേട്ടന് വേണ്ടിയിട്ട് സഹായത്തിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കാര്യങ്ങളായിട്ട് എല്ലാം പറയണേ, ഞാൻ ഒന്നും നുണയായിട്ട് പറയണില്ല, എൻ്റെ അനുഭവത്തിലാണ്. ഒരു ചേട്ടന് വേണ്ടിയിട്ട് ഒരു എന്താ പറയുക സിഗരറ്റ് പാക്കറ്റ് ആൾക്കത് മസ്റ്റാണ്. ആള് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇനി ഓക്കെ, ഇനി കസ്റ്റമറല്ല, ഇനി അതിൻ്റെ വലിയ ഇഷ്യൂസ് ഒന്നും വേണ്ടെന്ന് ഓർത്ത് നമ്മൾ പോയിട്ട് കടയിൽ ക്യൂ നിന്ന് ഈ രാത്രി അടയ്ക്കാത്ത കടയും തപ്പിപ്പോയി ഇവർക്ക് മേടിച്ചു കൊണ്ട് കൊടുത്തിട്ട് അവൻ അവൻ്റെ ഡെലിവറി നമ്മളാദ്യം ഞാൻ പൈസയല്ല ആ സമയത്തൊന്നും ആഗ്രഹിച്ചാൽ ഞാൻ ഇനിയിപ്പോൾ ഇനി ഇങ്ങനെയുള്ളവർക്കൊക്കെ എന്തെങ്കിലും കൊടുക്കണമെന്ന് ഞാൻ പറയാം. എന്നിട്ട് അവൻ ഒരു thanks പോലും പറയാണ്ടങ്ങ് പോയി. അപ്പോൾ ഞാൻ ആലോചിക്കും, നമ്മൾ ഒരു പണിയുടെ പറയാം ഓവർ ടാസ്ക് അവന് വേണ്ടി ചെയ്തിട്ട് ഒരു ടാസ്ക് നന്ദി അവൻ നമുക്ക് തന്നില്ല. ഞാൻ പറയണ നന്ദിനെ കുറിച്ചാണ്, സത്യം പറഞ്ഞാൽ പൈസ മേടിക്കേണ്ട കേസ് കെട്ടുകളാണ്. അപ്പം അങ്ങനെ ഓവർ ടാസ്ക് നിങ്ങൾ കൊടുക്കണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ ടിപ്പ് കൊടുക്കാൻ മടി കാണിക്കരുത്, ഇല്ലെങ്കിൽ ഒരു നല്ല thanks പറയാം, ബ്രോ എനിക്ക് ഇത് ചെയ്ത് തന്ന് thank you ട്ടാ എന്ന് പറയാനുള്ള ഒരു മനസ്സ് കസ്റ്റമർ സൈഡിൽ നിന്ന് ഉണ്ടാവണമെന്ന് ഒരാഗ്രഹമുണ്ട്. പിന്നെ എന്നെ കേൾക്കുന്നവരിൽ സെക്യൂരിറ്റി ജീവനക്കാരായിട്ട് ജോലി ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളെ പോലെ തന്നെ ജോലി ചെയ്യുന്നവരാണ് ഡെലിവറി ബോയ്സ്. ചില സെക്യൂരിറ്റിക്കാരുണ്ടല്ലോ നമ്മുടെ അടുത്ത് നല്ല മോശം, നമ്മളൊന്നും ചെയ്തില്ലേലും ചിലപ്പോൾ മേ ബി ഫ്ലാറ്റുകളിലൊക്കെ വർക്ക് ചെയ്യുന്ന സെക്യൂരിറ്റിക്കാർക്ക് അവിടുത്തെ കസ്റ്റമേഴ്സിൻ്റെ എന്നൊക്കെ ചീത്ത കേൾക്കുന്നുണ്ടാവും. അത് റൂഡായിട്ട് ഈ വരുന്ന ഡെലിവറി പിള്ളേരുടെ അടുത്ത് പെരുമാറുന്ന ഒരു സമ്പ്രദായമുള്ള കുറേ സെക്യൂരിറ്റീസ് ഉണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, അവനും അവൻ്റെ കുടുംബം നയിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യണേ. അപ്പോൾ അവനോട് കൊടുക്കേണ്ട വരിക നല്ല രീതിയിൽ പറഞ്ഞിട്ടും കേൾക്കാത്തവനാണെങ്കിൽ നിങ്ങൾ ചീത്ത പറഞ്ഞോ. അല്ലാണ്ട് നമ്മളവിടെ കൊണ്ട് വണ്ടി നിന്നോടല്ല വണ്ടി അവനാണ് ആദ്യമായിട്ടാവും പറയണ്ടാവുക. അപ്പോഴേക്ക് നമ്മൾ വിളിച്ച് റഷായിട്ട് ബിഹേവ് ചെയ്യുന്ന സെക്യൂരിറ്റി ജീവനക്കാർ ഇതിനകത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ സെക്യൂരിറ്റി ജീവനക്കാരായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളവർ അവരെ അറിയുന്നവരുണ്ടെങ്കിൽ ദയവ് അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അവർ പാവങ്ങൾ. ഞാൻ പാവങ്ങൾ എന്ന് പറയണ വേറൊന്നും കൊണ്ടല്ല കേട്ടാ. എല്ലാ ജോലിയും പാവത്തം പിടിച്ച ജോലികളാണ് അല്ലേ? എല്ലാ ജോലികൾക്കും അതിൻ്റേതായ കഷ്ടപ്പാടുണ്ട്. ഞാൻ എൻ്റെ ഭാഗത്ത് നിന്ന് സംസാരിക്കുന്ന ഇവർക്ക് ഡെലിവറി കാറ്റഗറിക്ക് വേണ്ടി സംസാരിക്കുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ആ രീതിയിൽ പറയണേ. എല്ലാവരും പാവങ്ങൾ തന്നെ, എല്ലാ ജോലിയിലും എല്ലാവരും സ്ട്രഗിൾ ചെയ്യുന്നവരാണ്. അപ്പോൾ വെറുതെ റൂഡായിട്ട് പെരുമാറരുത് എൻ്റെ പൊന്നു സെക്യൂരിറ്റി ചേട്ടന്മാരെ. റീസണബിളായിട്ട് നിങ്ങൾ ചൂടാവുക. ഇനി ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുന്ന ചേട്ടന്മാരുണ്ട്, ചേട്ടന്മാർ ചേച്ചിമാർ എല്ലാവരും. നിങ്ങൾ ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുമ്പോൾ ഇത് ഡെലിവറി ചെയ്യാൻ വരുന്നവരിൽ ഉണ്ടാവും എന്ന് വാശി പിടിക്കുന്നതും തെറ്റാണ്. കാരണം ഇപ്പോൾ കൂടുതലും ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, വളരെ റെയറായിട്ടാണ് വരിക. നിങ്ങൾ ആ സമയത്ത് 500-ൻ്റെ കയ്യിൽ കൊടുത്തിട്ട് 100 രൂപയുടെ ഓർഡർ ചെയ്തിട്ട് 500 രൂപ കൊടുത്തിട്ട് ബാക്കി 400 എനിക്ക് തരണം എന്ന് വാശി പിടിക്കുന്നത് തെറ്റാണ്. അത് തന്നില്ലെങ്കിൽ ഓർഡർ ക്യാൻസൽ ചെയ്യുക. ഓർഡർ ക്യാൻസൽ ചെയ്ത ഒരു കാര്യം മനസ്സിലാവും, ഒരു ഡെലിവറി ബോയ് നിങ്ങൾക്കൊരു സംഭവം കൊണ്ട് തന്നിട്ട് അത് ക്യാൻസൽ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈവൻ റീച്ചബിൾ ആണെങ്കിൽ പോലും അവന് അവൻ്റെ നല്ലൊരു ഫണ്ട് അതിൽ നിന്ന് പോയിണ്ടാവും. അപ്പോൾ വാശി പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഓർഡറും കൂടെ പോവുള്ളൂ. എന്ന് വെച്ചാൽ അതിൻ്റെ കുറച്ച് ഫണ്ട് പോവും. അപ്പോൾ 100 രൂപയുടെ സാധനത്തിന് 100 രൂപ നിങ്ങൾ കൊടുക്കാൻ നോക്കുക. 500 രൂപ കൊടുത്തിട്ട് ബാക്കി ചേഞ്ച് നിൻ്റെ നിന്ന് കിട്ടിയെങ്കിൽ നീ തന്നാൽ മതി എന്ന് പറയുന്നതിൽ ന്യായം കുറവല്ലേ? നിങ്ങൾ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. പിന്നെ ചേഞ്ചിന് വേണ്ടി മാത്രം ഓർഡർ ചെയ്യുന്നവർ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ വേറെ കാര്യങ്ങളോട് പറയാം, നിങ്ങൾ ഓർഡർ ചെയ്ത സംഭവം പിന്നെ എന്താ പറയുക, എണ്ണം കുറവ്, അത് നേരത്തെ ഞാൻ പറഞ്ഞു തോന്നുന്നു, എണ്ണം കുറവ്, ഐറ്റം വിചാരിച്ച തണവുണ്ടായിരുന്നില്ല, ഐറ്റം ഈ ബ്രാൻഡല്ല ഞാൻ ഉദ്ദേശിച്ചത്, പെപ്സി ഓർഡർ ചെയ്തപ്പോൾ എനിക്ക് 7 അപ്പാണ് കിട്ടിയത്. ഇതൊന്നും ഡെലിവറി ബോയ്സിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അത് അവർക്ക് അതിനൊന്നും അറിയില്ല, അവർ പാക്ക് ചെയ്ത സാധനം എടുത്തിട്ട് വന്നിട്ട് നിങ്ങൾക്ക് തരണേ. അപ്പോൾ അങ്ങനെ വരുമ്പോഴൊക്കെ അവരോട് ജെന്യുവൻലി ഓക്കെ ഓർഡർ റിസീവ് ചെയ്തിട്ട് കംപ്ലൈൻറ്റ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ടീം വന്ന് അത് എടുത്തുകൊണ്ട് പോയി നിങ്ങൾ ആവശ്യപ്പെട്ട സംഭവം കിട്ടും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. ഇതൊക്കെ എൻ്റെ മനസ്സിൽ തോന്നിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. നിങ്ങൾ ആലോചിച്ച് നോക്കണം.
കസ്റ്റമേഴ്സിനോട് മാത്രമേ ഉള്ളൂ, ഡെലിവറി ചെയ്യുന്ന പിള്ളേരോടൊന്നും ഞാൻ പറയില്ല. ഇനി ഡെലിവറി ചെയ്യുന്ന പിള്ളേർക്ക് ഇതിനകത്ത് എന്തെങ്കിലും അഡീഷണൽ പറയാനുണ്ടെങ്കിൽ കമൻ്റായിട്ട് പറഞ്ഞോളാം. ഞാൻ നിങ്ങളുടെ കൂടെയാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കണത്. ഇത് ഒന്നോ രണ്ടോ പേരോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഒരുപാട് പേരോട് പറയണം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണേ. നമ്മൾ ഡെലിവറി ചെയ്യുന്നവരെ മനസ്സിലാക്കണം. എനിക്ക് അത്ര പറയാനുള്ളൂ. അപ്പോൾ അതിനകത്ത് ഞാൻ വിട്ടുപോയ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഇനി കേൾക്കണ കസ്റ്റമർ പറയണ്ട, അങ്ങനെ നീ അവരുടെ ഭാഗം മാത്രം പറയണ്ട, ഞങ്ങൾക്കും പറയാനുണ്ട്, നിങ്ങൾക്ക് കമൻറ്റ് പറയാം. ഞാൻ എത്ര ഉദ്ദേശിച്ചുള്ളൂ, പരിപാടി ഒന്ന് സുഖമാക്കുക, എല്ലാവരും ഹാപ്പി ആവുക എന്നുള്ള രീതിയിൽ കേട്ടാ. അപ്പോൾ എല്ലാവർക്കും ബൈ.